Confidence Group chairman doctor CJ Roy മരണപ്പെട്ടിട്ട് 10 ദിവസം കഴിയുമ്പോഴും അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ അഴിയുന്നില്ല എന്നുള്ളത് ഏറെ വിചിത്രമായ വസ്തുത തന്നെയാണ്. ഡോക്ടർ CJ Roy ബംഗളൂരുവിലുള്ള തന്റെ ഓഫീസിൽ തന്റെ സ്വന്തം ക്യാബിനിൽ സ്വയം നിറയൊഴിച്ച് മരിക്കുകയായിരുന്നു എന്നാണ് പുറം ലോകം കേട്ടത്, ആ വാർത്ത കേട്ട് ഞെട്ടിത്തരിച്ച് നിന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞ് 10 ദിവസം പിന്നിടുമ്പോഴും ആ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ അഴിയുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 10,000 കോടി രൂപയുടെ ബിസിനസ് സാമ്രാജ്യത്തിന് അധിപനായ CJ Roy ഒരു വെടിയുണ്ടയിൽ തന്റെ ജീവിതം തീർക്കുമ്പോൾ അത് ഒരുപാട് ഒരുപാട് ദുരൂഹതകളിലേക്ക് കടന്നു ചെല്ലുന്ന വിഷയം തന്നെയായിരുന്നു. കുടുംബത്തിനും CJ റോയിക്കും ഇടയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും ഭംഗിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു എന്നറിയുന്നു. എന്നാൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ കുറച്ചു കാലങ്ങളായി CJ റോയിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നിരന്തരം പരിശോധനയിലായിരുന്നു. ആദ്യമെല്ലാം പറഞ്ഞു കേട്ടിരുന്നത് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിരന്തരമായ റെയ്ഡ് മൂലം, അവരുടെ സമ്മർദ്ദം മൂലമാണ് റോയി ആത്മഹത്യ ചെയ്തത് എന്നാണ്. റോയിയുടെ സഹോദരൻ റോയി മരണപ്പെട്ട വേളയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത് തുറന്നടിക്കുകയുണ്ടായി. ആദായ നികുതി വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുടെ സമ്മർദ്ദം മൂലമാണ് റോയി മരിക്കാനിടയായത് എന്നാണ് അന്ന് സഹോദരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. എന്നാൽ പിന്നീട് കുടുംബം ഇതേക്കുറിച്ച് ഒരു വിശദീകരണം നൽകും, മാധ്യമ സമ്മേളനം വിളിക്കും എന്ന് പറഞ്ഞിട്ട് മാധ്യമ സമ്മേളനം വിളിക്കുകയോ അഥവാ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരാണ് റോയിയുടെ മരണകാരണമായി തീർന്ന സമ്മർദ്ദങ്ങൾക്ക് പിന്നിൽ എന്നുള്ള ആ ഒരു വിശദീകരണത്തിൽ നിന്നും റോയിയുടെ സഹോദരൻ ഉൾപ്പെടെ കുടുംബം പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം റോയിയുടെ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ MD ആയ TA Jacob ചില വിശദീകരണങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകുകയുണ്ടായിരുന്നു. 10,000 കോടി രൂപയുടെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ CJ Roy ആത്മഹത്യ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിലുണ്ടായിരുന്നില്ല, ബിസിനസ് രംഗത്തും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതെല്ലാം പുറമേ കേൾക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. റോയി ഏതാണ്ട് 6,000 കോടി രൂപ മുതൽ മുടക്കിൽ ദുബായ് ആസ്ഥാനമായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എന്തൊക്കെയോ ചില ബിസിനസ് സാമ്രാജ്യങ്ങൾക്ക് ചില വിഷയങ്ങൾ ഉണ്ടായതിന്റെ പേരിലാണ് അദ്ദേഹം സ്വയം ജീവൻ വെടിഞ്ഞത് എന്നുള്ള കിംവദന്തികൾ കേൾക്കുന്നു. അതിലെത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്നറിയില്ല എന്ന്. എന്നാൽ ഒരു കാര്യം ശരിയാണ്, ദുബായ് കേന്ദ്രീകരിച്ച് നടന്നിരുന്ന ചില ബിസിനസ് സംരംഭങ്ങളിൽ റോയിക്ക് വലിയ വീഴ്ച പറ്റി എന്നുള്ളത് നേരത്തെ തന്നെ ഞങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. എല്ലാ മാധ്യമങ്ങളും ഇത് തന്നെ പറയുന്നു. അതിന് കാരണം ഈ അടുത്ത കാലത്ത് ദുബായിയും ഇന്ത്യയും തമ്മിൽ, അതായത് UAEയും ഇന്ത്യയും തമ്മിൽ നിലവിൽ വന്ന ചില വ്യാപാര വ്യവസായ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ ചില നീക്കങ്ങൾ തന്നെയാണ്. ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്നോ കള്ളപ്പണം കൊണ്ടുചെന്ന് UAEയിൽ ബിസിനസ് സംരംഭങ്ങൾക്ക് ഇറക്കുന്നുണ്ടെങ്കിൽ അത് കർശനമായി നിരോധിക്കുന്ന ഒരു നിയമം അവിടെ നിലവിൽ വന്നതാണ് റോയിക്ക് വിനയായത് എന്ന് പറഞ്ഞ് കേൾക്കുന്നു. എന്നാൽ ഇപ്പോൾ റോയിയുടെ മാനേജരായ ജോസഫ് പറയുന്നതാവട്ടെ ഒരു രൂപയുടെ കടവായ്പ കമ്പനിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ്. ഇത് വളരെ ബുദ്ധിപൂർവമായ ഒരു പറച്ചിലാണ്. കാരണം ഏതെങ്കിലും ബാങ്കുകളിൽ നിന്നും കോൺഫിഡൻസ് ഗ്രൂപ്പ് വായ്പയെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ജോസഫിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. റോയിയും നേരത്തെ ഇതാണ് പറഞ്ഞിരുന്നത്, സീറോ ഡിബറ്റ് ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ വ്യക്തി എന്നാണ് റോയിയും പറഞ്ഞിരുന്നത്. 36-ാമത്തെ വയസ്സിൽ സ്വന്തമായി ജെറ്റ് വിമാനം വാങ്ങിക്കുന്നു, 12ഓളം റോൾസ് റോയ്സ് കാറുകൾ സ്വന്തമാക്കുന്നു, ലംബോർഗിനി, ബുഗാട്ടി മുതലായ ലോകോത്തര വമ്പൻ ബ്രാൻഡുകളിൽ ഇറങ്ങിയിരിക്കുന്ന എല്ലാ മോഡലുകളും സ്വന്തമാക്കിയിരിക്കുന്ന റോയി ദുബായിലും മറ്റ് അനവധി രാജ്യങ്ങളിലും സ്വന്തമായി കോട്ടേജുകളും ബംഗ്ലാവുകളും പടുത്തുയർത്തിയ റോയി, ദുബായിൽ അതിസമ്പന്നർ മാത്രം താമസിക്കുന്ന മേഖലയിൽ അതിസമ്പന്നതയോടെ ജീവിതം നയിക്കുന്ന റോയി മരിക്കുന്നതിന് പിന്നെ എന്താണ് കാരണം എന്നുള്ളത് ഇപ്പോഴും റോയിയുടെ മരണകാരണം കർണാടക പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അത് അവർ കണ്ടെത്തട്ടെ എന്ന് ജോസഫ് പറയുമ്പോൾ എന്താണ് പിന്നെ റോയിയുടെ ക്യാബിനിൽ സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴും ദുരൂഹം തന്നെയാണ്. റോയി എഴുതി വെച്ചിരുന്നത് ആത്മഹത്യക്കുറിപ്പല്ല എന്നും അത് വീട്ടുകാർക്കുള്ള കുറിപ്പായിരുന്നു എന്ന് പറയുമ്പോൾ ആത്മഹത്യ ചെയ്യാൻ നിശ്ചയിച്ച് ഉറപ്പിച്ചിരുന്ന ഒരാൾ വീട്ടുകാർക്ക് എഴുതുന്ന കുറിപ്പ്, ആ കുറിപ്പിന് പിന്നെ എന്താണ് പറയുക എന്നുള്ളത് കൂടി വ്യക്തമാക്കാൻ ജോസഫ് ശ്രമിക്കണം. അതായത് ഒരു രൂപയുടെ വായ്പ, കടവായ്പ കോൺഫിഡൻസ് ഗ്രൂപ്പിന് ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ റോയി എന്തിനാണ് മരണപ്പെട്ടത് എന്നുള്ളത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നാണ് ജോസഫ് പറഞ്ഞൊഴിയുന്നത്. സാമ്പത്തികമായി റോയിക്ക് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് വരുത്തി തീർക്കുന്നതിനാണ് ജോസഫ് ഇത്തരത്തിൽ സംസാരിക്കുന്നത്. എന്നാൽ എവിടെ നിന്നെങ്കിലും നിക്ഷേപം സ്വീകരിക്കാത്ത സീറോ ഡിബറ്റ് എന്ന രീതിയിൽ എങ്ങനെയാണ് 10,000 കോടി രൂപയുടെ ബിസിനസ് സാമ്രാജ്യമാണ് തങ്ങളുടേതെന്ന് CJ Roy പറഞ്ഞതുപോലുള്ള ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തുയർത്താൻ എങ്ങനെ സാധിക്കും? സ്വദേശത്തും വിദേശത്തുമായി ഇത്രത്തോളം വലിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് പിന്നെ അടിസ്ഥാനപരമായ മൂലധനം എവിടെ നിന്നാണ് എന്നുള്ള ചോദ്യത്തിന് ആരും ഉത്തരം പറയുന്നില്ല. ഫ്ളാറ്റ് നിർമ്മാണത്തിലൂടെ, ഫ്ളാറ്റ് വിൽപ്പനയിലൂടെ ശതകോടിക്കണക്കിന് രൂപയുടെ അല്ലെങ്കിൽ സഹസ്രകോടിക്കണക്കിന് രൂപയുടെ വരുമാനം എങ്ങനെ നേടാനാകും എന്നുള്ളതിന് കൃത്യമായ തെളിവുകളും ഹാജരാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ സ്വദേശത്തും വിദേശത്തും ഇത്രയധികം കോടികളുടെ ബിസിനസ് എങ്ങനെയാണ് നടത്താൻ സാധിക്കുക എന്നുള്ളത് ദുരൂഹം തന്നെയാണ്. ഈ തരുണത്തിലാണ് റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് റോയിയുടെ മാനേജർ തന്നെ പറയുന്നത് 5 പൈസയുടെ കടബാധ്യതയില്ല, നിക്ഷേപം സ്വീകരിച്ചിട്ടില്ല എന്നുള്ള വ്യംഗ്യാർത്ഥത്തിൽ തന്നെയാണ് ഇപ്പോൾ ജോസഫ് പറയുന്നത്. ആരെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് റോയി പണം വാങ്ങിയിട്ടുണ്ട് എന്ന് തെളിവുമായി വന്നു കഴിഞ്ഞാൽ പറയുന്നതിന്റെ ഇരട്ടി പണം തിരിച്ചു നൽകാം എന്നാണ് ജോസഫ് പറയുന്നത്. അവിടെയും വളരെ തന്ത്രപൂർവമായ ചില നീക്കങ്ങൾ ജോസഫ് നടത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം റോയിയുടെ കമ്പനിയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നേരായ മാർഗത്തിലൂടെയുള്ള പണമായിരിക്കില്ല ആരും നിക്ഷേപിച്ചിട്ടുണ്ടാകുക. കണക്കിൽപ്പെടാതെ മാറ്റിവെച്ചിരിക്കുന്ന പണം, അതായത് അതിന് പച്ചയായ മലയാളത്തിൽ പറഞ്ഞാൽ കള്ളപ്പണം എന്ന് പറയും. വൻ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ വൻ സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ കണക്കിൽപ്പെടാതെ ആദായ നികുതി കൊടുക്കാതെ മാറ്റിവെച്ചിരിക്കുന്ന ഈ പണമാണ് റോയിയുടെ നിക്ഷേപത്തിൽ പലരും കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കിംവദന്തികളാണ് പുറത്തു വന്നത്. ആരെങ്കിലും പണം കൊടുത്തിട്ടുണ്ടെന്ന് തെളിവുമായി വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇരട്ടി പണം തിരിച്ചു കൊടുക്കും എന്ന് ജോസഫ് പറയുമ്പോൾ അത് വളരെ മുൻകൂർ ഉള്ളൊരു ഏറ് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ആദായ നികുതി വകുപ്പിന്റെ കണ്ണു വെട്ടിച്ച് കണക്കിൽപ്പെടാതെ മാറ്റിവെച്ചിരിക്കുന്ന പണം റോയിയുടെ കോൺഫിഡൻസ് ഗ്രൂപ്പിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് ആരെങ്കിലും അവകാശവാദവുമായി വരില്ല എന്നുള്ള ജോസഫിനറിയാം.
അതുകൊണ്ട് തന്നെയാണ് ജോസഫ് അത്തരത്തിൽ പറഞ്ഞത്, ആരെങ്കിലും പണം കോൺഫിഡൻസ് ഗ്രൂപ്പിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് തെളിവുമായി വന്നു കഴിഞ്ഞാൽ ഇരട്ടി പണം നൽകാമെന്നുള്ളത്. അതായത് പറഞ്ഞു കേൾക്കുന്നത് രാഷ്ട്രീയ നേതാക്കളും ഉന്നത രാഷ്ട്രീയ നേതാക്കളും വലിയ വലിയ സാമ്പത്തിക ഭദ്രതയുള്ള സിനിമാ നടന്മാരുമെല്ലാം റോയിയുടെ കോൺഫിഡൻസ് ഗ്രൂപ്പിൽ കോടിക്കണക്കിന് ശതകോടിക്കണക്കിന് രൂപ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള കിംവദന്തികൾ തന്നെയാണ് പുറത്തു വന്നിരുന്നത്. അതിന്റെ യാഥാർത്ഥ്യം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ഇഡിയും ആദായ നികുതി വകുപ്പുമെല്ലാം അത്തരം അന്വേഷണങ്ങളുമായി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ജോസഫ് പറയുന്നതാവട്ടെ EDO അല്ലെങ്കിൽ ITO ആദായ നികുതി വകുപ്പ് കള്ളപ്പണ സംബന്ധമായ യാതൊരു തരത്തിലുള്ള പരിശോധനയും തങ്ങളുടെ ഓഫീസിൽ നടത്തുന്നില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ 5 പൈസയുടെ നിക്ഷേപമോ 5 പൈസയുടെ കടവായ്പയോ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത്തരം വലിയൊരു സാമ്രാജ്യം റോയി പടുത്തുയർത്തിയത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത് മാജിക് ആണോ എന്നുള്ളതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. മറ്റൊരു കാര്യം കൂടി ജോസഫ് തീർത്തു പറയുന്നു. മലയാളത്തിലെ വിഖ്യാത ചലച്ചിത്ര നടനായ മോഹൻലാലിന്റെയോ മോഹൻലാലിന്റെ സഹായിയായ ആന്റണി പെരുമ്പാവൂരിന്റെയോ യാതൊരു തരത്തിലുള്ള നിക്ഷേപവും സാമ്പത്തിക ഇടപാടുകളും കോൺഫിഡൻസ് ഗ്രൂപ്പുമായി നടത്തിയിട്ടില്ല. അവരുടെ 5 പൈസ, അവരുടെ എന്നല്ല ആരുടെയും 5 രൂപയുടെ നിക്ഷേപം കോൺഫിഡൻസ് സ്വീകരിച്ചിട്ടില്ല എന്ന് കൂടിയാണ് ഇദ്ദേഹം പറയുന്നത്. റോയിയുടെ മരണം പിന്നെ എന്ത് കാരണത്താൽ സംഭവിച്ചു എന്നുള്ളത് വ്യക്തമാക്കാൻ ജോസഫ് തയ്യാറാവുന്നില്ല. അത് കർണാടക പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 600 കോടി രൂപ മുതൽ 900 കോടി രൂപ വരെയുള്ള സാമ്പത്തിക തകർച്ചയിലായിരുന്നു റോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കള്ളപ്പണം റോയിയുടെ കോൺഫിഡൻസ് ഗ്രൂപ്പിൽ നിക്ഷേപിച്ചിരുന്നവർ ഒരുമിച്ച് ആ പണം ആവശ്യപ്പെട്ട് റോയിയുടെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടക്കുന്നു എന്നറിഞ്ഞതോടുകൂടി പലരും ഭയപ്പെട്ട് തങ്ങളുടെ പണം തിരിച്ചു ചോദിച്ചു. അത് തിരിച്ചു കൊടുക്കാൻ ലിക്വിഡ് ക്യാഷ് എടുക്കാൻ സാധിക്കാത്തതിന്റെ പേരിലാണ് അഭിമാനിയായ റോയി ആത്മഹത്യ ചെയ്തത് എന്നുള്ള ഒരു ശ്രുതിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കിംവദന്തിയാണ് പരന്നിരുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും പൊതുസമൂഹത്തിനുള്ളത്. എന്നാൽ ഇപ്പോൾ റോയിയുടെ മാനേജർ ജോസഫ് പറയുന്നത് പോലെ 5 രൂപയുടെ നിക്ഷേപം ആരുടെ കയ്യിൽ നിന്നും സ്വീകരിച്ചിട്ടില്ല, 5 രൂപയുടെ വായ്പ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തിട്ടില്ല. പിന്നെ യാതൊരു തരത്തിലും പ്രതിസന്ധിയില്ലാതെ എന്തിനാണ് റോയി മരിച്ചത് എന്ന ചോദ്യത്തിന് ജോസഫിന് ഉത്തരമില്ല. റോയ് ആത്മഹത്യ കുറിപ്പ് എഴുതിയിട്ടില്ല, വീട്ടുകാർക്കുള്ള കുറിപ്പാണ് എഴുതിയിരിക്കുന്നത്. മരിക്കുന്നതിന് മുൻപ് എഴുതുന്ന കുറിപ്പിന് പിന്നെ എന്താണ് പേര് പറയുന്നത് എന്നുള്ളത് വ്യക്തമാകുന്നില്ല. റോയ്ക്ക് യാതൊരു തരത്തിലുള്ള സമ്മർദ്ദങ്ങളും ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. സാമ്പത്തികമായി മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കുടുംബപരമായ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് റോയി ആത്മഹത്യ ചെയ്തത് അല്ലെങ്കിൽ റോയി മരിച്ചത് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ജോസഫിന് ഉത്തരമില്ല. അത് കർണാടക പോലീസ് കണ്ടെത്തട്ടെ എന്ന് പറയുമ്പോൾ ഇപ്പോഴും റോയിയുടെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ ചുരുളഴിഞ്ഞിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ജോസഫിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്തൊക്കെയോ ദുരൂഹതകൾ, അല്ലെങ്കിൽ ജോസഫിന്റെ ഭാഗത്തു നിന്നുള്ള വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ എന്തൊക്കെയോ ദുരൂഹതകൾ റോയിയുടെ മരണത്തിന് പിന്നിലുണ്ട് എന്ന് വേണം ധരിക്കാൻ. എന്തായാലും കർണാടക പോലീസ് അത്തരം ദുരൂഹതകൾ അന്വേഷിച്ച് വെളിച്ചത്ത് കൊണ്ടുവരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതിനുവേണ്ടി കാത്തിരിക്കാം.